ഹേ ഗായ്സ്, നമ്മളിപ്പോൾ ദേ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂർക്കാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പാറുവിൻ്റെ ചിലങ്ക പൂജവെപ്പ് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമുക്കൊരു കോമ്പറ്റീഷൻ വരുന്നുണ്ട്, അതായത് സ്കൂളിലത്തെ കോമ്പറ്റീഷൻ വരും, യൂത്ത് ഫെസ്റ്റിവൽ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് പാറുവിൻ്റെ ഒരു ഫോക്ക് ഡാൻസ് ആണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ, ഞാനുണ്ട്, കുഞ്ഞുണ്ട്, ചേച്ചിയുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെയാണ് പോണത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ റെൻറ്റിന് ഡ്രസ്സുകൾ കുറച്ച് നാൾ മുമ്പ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഡ്രസ്സുകൾ എടുക്കണം. അങ്ങനെ കുറേ പരിപാടികൾ ഇന്നത്തെ ദിവസം ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ കൊടുങ്ങല്ലൂരുള്ള ഉള്ളൊരു ശ്രീഭദ്ര എന്ന് പറഞ്ഞൊരു ഇവിടേക്കാണ് വരുന്നത് കേട്ടോ, ഡാൻസിൻ്റെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. പിന്നെ ഞാൻ ഒരു ഇപ്പോൾ പാറുവിൻ്റെ ഒക്കെ എനിക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഒരു കണ എനിക്കറിയില്ല, കാരണം എന്തെടുക്കണം എങ്ങനത്തെ എടുക്കണം എന്നൊന്നും അറിയാണ്ടാണ് വന്നിട്ടുള്ളത്. ടീച്ചറുടെ ഹെൽപ്പ്, പാറുവിൻ്റെ ക്ലാ ഡാൻസ് ടീച്ചർ നന്നായിട്ട് സഹായിച്ചായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പാറുവിൻ്റെ ഡ്രസ്സ് വന്നിട്ട്. ഇവരുടെ കയ്യിൽ നമ്മൾ ആദ്യം വന്ന് നോക്കിയപ്പോൾ നമ്മുടെ പാറുവിനേക്കാളും വലിയ ഡ്രസ്സാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ കുറച്ച് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം പാറുവിൻ്റെ ഒരു അളവിലാണ് അവരിത് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പാറുവിനൊരു കുറത്തിയുടെ ഒരു വേഷമാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ചേച്ചി ഉണ്ടായിരുന്നു കൂടെ. ചേച്ചിക്കാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുഞ്ഞും ഡാൻസിനുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ചേച്ചിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട് എങ്ങനെയൊക്കെയാണെന്ന്. ഞാനിങ്ങനെ വെറുതെ നോക്കൂത്തിയായിട്ട് നോക്കി നിൽക്കാന്നല്ലാതെ വേറെ ഒരു അറിയില്ല. അപ്പോൾ ഇതാണ് ടോപ്പ്. അപ്പോൾ ടോപ്പ് കുറച്ച് നമുക്ക് ഇച്ചിരി ലൂസാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ടൈറ്റ് ചെയ്യണം. പക്ഷേ സ്കേർട്ടിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ സ്റ്റേജിൽ നമ്മൾ ഈ ഒരു പെർഫോമൻസിനൊക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകളായിരിക്കും ഇടുക. ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത് പാറുവിൻ്റെ അളവിന് ചിലപ്പോഴേ ഡ്രസ്സ് ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചിരുന്നത്, കാരണം അവൾ കുഞ്ഞായതുകൊണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷെ കിട്ടി നമുക്ക്. അപ്പോൾ പാറുവിൻ്റെ മാല, കമ്മൽ, നെറ്റിച്ചുട്ടി, ഈ ഒരു മൂന്ന് ഓർണമെൻറ്റ്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ വേറൊരു മാലയും അങ്ങനെ അഡീഷണലൊക്കെ ആയിട്ട് ചെയ്യാം. പക്ഷേ ഒന്നാമത് പാറു ഭയങ്കര ചെറുതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു മാല ഇട്ട് വരുമ്പോൾ തന്നെ അതൊരുപാട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും, അങ്ങനെയാണ്. പിന്നെ നമ്മൾ സെപ്പറേറ്റ് അഡീഷണൽ ആയിട്ട് മേടിച്ചിട്ടുള്ളത് ഒരു കൊട്ട മേടിച്ചിട്ടുണ്ട്, അതായത് ഒരു പൂക്കൊട്ട, അതുപോലത്തെ ഒരു കൊട്ട മേടിച്ചിട്ടുണ്ട്. ഇത് ആണ് വിഗ് വന്നിട്ട്. വിഗ് കിട്ടാൻ കുറച്ച് പണിയായിരുന്നു കേട്ടോ. നമുക്ക് എന്താ ഹെയർ വിഗ് കിട്ടാൻ വേണ്ടിയിട്ട് വിഗ് കേളി ഹെയർ തന്നെ നമുക്ക് വേണം. അപ്പോൾ അത് കിട്ടാൻ കുറച്ച് പാടായിരുന്നു. ഞാനാണെങ്കിൽ ഇങ്ങനെ നോക്കുത്തി പോലെ ഇങ്ങനെ ബാക്കിൽ നിൽക്കാനായിട്ട് എന്തൊക്കെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ കാശിക്കുട്ടനുണ്ടായിരുന്നു. അത് കാരണം എനിക്ക് അവനിങ്ങനെ പിടിച്ച് നിൽക്കേണ്ടി വന്നു, ഒന്നും ചെയ്യാനായിട്ടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് പിന്നെ നമ്മൾ എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് കമ്മൽ ഭയങ്കര ഇടാൻ പേടിയായിരുന്നു. അതേപോലെ തന്നെ മൂക്കുത്തി. പാറൂസ് ഒരു പേടി തുണ്ടിയാണ് കേട്ടോ. കാരണം വേദന വരുമോയെന്ന് പേടിച്ച് കുറേ കാര്യമൊന്നും ചെയ്യില്ല. അപ്പോൾ ഈ മൂക്കുത്തി കുത്തുന്നത് ഭയങ്കര ടെൻഷനായിരുന്നു ആൾക്ക്. അപ്പോൾ ചേച്ചി കുത്തി കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് എനിക്കാണെങ്കിൽ നല്ല ഇഷ്ടമായി. അപ്പോൾ ഈ കണ്ണാടി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പാറുവിന് ഭയങ്കര സന്തോഷം. ഇപ്പോൾ പാറു മേക്കപ്പ് ഇട്ടില്ലെങ്കിലും പാറു ശരിക്കും ഒരു കുറത്തിയായി മാറിയിട്ടുണ്ട്. എനിക്ക് മൂക്കുത്തണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാറൂസിനായാലും എനിക്കത് കുത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ അവൾക്ക് ഏകദേശം ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ വലിയ സ്റ്റോണിൻ്റെ ഒന്നും എടുത്ത്, അതായത് ഇതൊരു സ്റ്റോണിൻ്റെ മൂക്കുത്തിയാണ്, അതിനേക്കാൾ വലിയ ടൈപ്പായിട്ടുള്ളത് നമ്മൾ എടുത്തില്ല. കാരണം അത് അവൾക്ക് ചിലപ്പോൾ ഇച്ചിരി ഓവറായല്ലോ. പക്ഷേ ഇത് പക്ക കറക്റ്റ്. ഇത് ഭയങ്കര കുഞ്ഞാണ്, നമുക്കൊക്കെ ഇത് ഭയങ്കര കുഞ്ഞായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബില്ല് ചെയ്യുകയാണ്. നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇത് ബുക്ക് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ അഡ്വാൻസ് ഇങ്ങനെ കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അത് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അഡീഷണൽ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അത് നമ്മൾ ഓരോ പ്രാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ ടീച്ചറെ വിളിച്ച് ചോദിക്കും, ടീച്ചറോട് സംശയം ചോദിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഓരോ പ്രാവശ്യം വിളിച്ച് ചോദിക്കുമായിരുന്നു. പിന്നെ പാറൂസിൻ്റെ ചെലങ്കൊക്കെ റെഡിയാക്കി തന്നത് ആ ടീച്ചറാണ്. കുഞ്ഞിനുള്ള ചെലങ്ക നാല് ലൈനുള്ള ചെലങ്ക ഇവിടെ നിന്ന് തന്നെ കിട്ടിയിരുന്നു. ഇവിടെ അവർ സെയിൽ ചെയ്യുന്നുണ്ട്, ഇവിടെ നിന്ന് തന്നെ അത് നമുക്ക് അവൈലബിൾ ആയിരുന്നു. പക്ഷേ പാറുവിൻ്റെ ചെലങ്ക നമുക്കത് ഇവിടെ നിന്ന് കിട്ടിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏകദേശം സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എക്സ്ട്രാ വേണ്ടിയിരുന്ന പുറത്തുനിന്ന് മേടിക്കാമെന്ന് വെച്ചിരുന്ന ഒരു സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മയിൽപ്പീലിയായിരുന്നു. അപ്പോൾ ഈ ചേച്ചി പറഞ്ഞു തരുന്നത് നമുക്ക് ഹുക്കൊക്കെ ഇങ്ങനെ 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 വലിച്ചു കുത്തല്ലോ, നമ്മൾ സൂചി കൊണ്ട് ഇങ്ങനെ വലിച്ചു കുത്തില്ലേ, ആ മോഡൽ ഇങ്ങനെ വലിച്ചു കുത്തിയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബില്ലും കാര്യങ്ങളും നമുക്ക് ഓൾറെഡി മുന്നേ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളും നമ്മളത് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കി. പിന്നെ എല്ലാം മറന്നതിന് ശേഷം നമ്മൾ എന്താ പറയുക, ഇത് മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ കയ്യിൽ ഈ ഒരു ഈർക്കിലി സ്ലേഡും ചരടും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ പാറൂസിന് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഫഷൻ മേക്കപ്പിൻ്റെ മെയ് ഒരു ബ്യൂട്ടീഷ്യൻ്റെ അടുത്താണ് പോണത്. കാരണം നമുക്ക് അവളുടെ ഡേറ്റിന് നമുക്ക് ഡാൻസ് എന്താ മേക്ക് ഡാൻസ് മേക്കപ്പിനുള്ള ആളെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ കയ്യിൽ എന്തായാലും ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഈ ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് ഈ സാ പറഞ്ഞ സാധനമൊന്നും ഉണ്ടാവണമെന്നില്ല, സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഈർക്കിലി സൈഡ് കൊന്തസ് അതൊക്കെ എല്ലാം നമ്മൾ മേടിച്ചു. കാരണം എന്താണ് വേണ്ടത് എന്താണ് വേണ്ടാത്തത് എന്നുള്ളൊരു ഐഡിയ ഇല്ല. നമുക്ക് ടീച്ചറൊരു റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതിലെന്തൊക്കെയുണ്ടോ അത് അങ്ങനെയാണ് പറഞ്ഞിരുന്നത് കേട്ടോ. പിന്നെ മയിൽപ്പീലി പാറു ഇങ്ങനെ ഒരു പാറുവിൻ്റെ സോങ് ഒരു കൃഷ്ണനെ ബേസ് ചെയ്തിട്ടുള്ള സോങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാറുവിൻ്റെ തലേമലും പാറുവിൻ്റെ വടിമലും ഒക്കെ നമുക്ക് മയിൽപ്പീലി കുത്തി വയ്ക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ടീച്ചർ പറഞ്ഞു, ഇവർ പറഞ്ഞു നമുക്ക് മയിൽപ്പീലിയും അവർ നമുക്ക് തരും, അപ്പോൾ അതുകൊണ്ടൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മയിൽപ്പീലിയും ചരടും സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ലിസ്റ്റ് ഓൾറെഡി ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ള ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ ഏകദേശ സാധനങ്ങളെല്ലാം തന്നെ പർച്ചേസ് ചെയ്തിട്ട് നെക്സ്റ്റ് നമ്മൾ ചേച്ചിയും നിഖിലും കൂടെ പോണത് പാട്ട് പെൻഡ്രൈവിലേക്ക് ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്റെയും പാറുവിൻ്റെയും കുഞ്ഞുവിൻ്റെയും ഡാൻസിൻ്റെ പാട്ട് നമ്മൾ രണ്ട് പേരുടെ സോങ് പെൻഡ്രൈവിലേക്ക് ആക്കാൻ വേണ്ടി അപ്പം നിഖിലിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പിലേക്കാട്ടോ പോയത്. ഇനി നെക്സ്റ്റ് നമ്മൾ പോണത് ഒരു പൂക്കടയ്ക്കാണ്. അപ്പോൾ പാറൂസിൻ്റെയാണ് ഫസ്റ്റ് ഡേത്തെ ഡാൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് കുറത്തിക്ക് ഇങ്ങനെ ഭയങ്കര കളർഫുള്ളായിട്ടുള്ള കുറച്ച് പൂക്കൾ തലയിൽ വെക്കണം. അപ്പോൾ നമ്മൾ പൂക്കട ചെന്നപ്പോൾ അവിടുത്തെ കളർഫുൾ പൂക്കൾ ജമന്തി ചെട്ടുമല്ലി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ഓറഞ്ചും കുഞ്ഞു കുഞ്ഞ് നോക്കി അതങ്ങനെ നോക്കി നോക്കി വെക്കണം. എൻ്റെ കയ്യിൽ കാശി ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഇറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ നിഖിലാണ് നമ്മളെ കൊണ്ടുപോയത്. അപ്പോൾ കാശി കാശിക്കിങ്ങനെ ഇപ്പം ആരെടുത്തവൻ കൂട്ടാക്കൂല. അതുകൊണ്ട് ഞാൻ തന്നെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ചേച്ചി തന്നെയാണ് ഇങ്ങനെ എല്ലാതും നോക്കിയെടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ തന്നത് ചേച്ചി തന്നെയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയാണ് അമ്മമാർ പഠിക്കുന്നത്. അതായത് പിന്നെ വേറൊരു വലിയൊരു സത്യാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള മക്കളുടെ പിന്നിലും ഭയങ്കര ഹാർഡ് വർക്കായിട്ടുള്ള അമ്മമാർ തന്നെയായിരിക്കും. അതായത് ഞങ്ങൾ ഈ ഒരു അലച്ചിൽ തുടങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയാമോ? അത് അത് എപ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്? ഏതൊരു പിള്ളേർ ഇപ്പോൾ എത്ര കോമ്പറ്റീഷൻ ലെവലിൽ എത്ര പിള്ളേർ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അത് അവരെ ഹാർഡ് വർക്കാണ്. അതിൻ്റെ പിന്നിൽ അവരമ്മ അവരുടെ അമ്മമാരായിരിക്കും. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ശതമാനം അവരെ അമ്മമാർ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇങ്ങനെ നോക്കിയിട്ട് ഒരു മൂന്നോ നാലോ അഞ്ചോ പൂക്കൾ നോക്കി എടുത്തിട്ടുണ്ടായിട്ടാ.
ഓരോന്നും ഇങ്ങനെ സെലക്ട് ചെയ്യും, അതിനുശേഷം നമ്മുടെ എൻ്റെ അടുത്ത് കൊണ്ട് കാണിക്കും. അങ്ങനെയാണ് ചെയ്തിരുന്നത്. എനിക്ക് തോന്നുന്നു അവളുടെ ഡാൻസിന് എന്നെ പോലെ തന്നെ ഫുള്ളായിട്ട് ചേച്ചിയും ഓടി നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും പൂക്കളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ തലയിൽ വെക്കാൻ വേണ്ടി മേടിച്ചത്. പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വള വള മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഞങ്ങൾക്ക് കിട്ടിയൊരു മോഡൽ നമ്മുടെ വെൽവെറ്റിൻ്റെ ഉണ്ടാവുമല്ലോ വള, അങ്ങനെ വെൽവെറ്റിൻ്റെ വളയില്ലേ, അതായത് ത്രെഡ് പോലെ തന്നെ വെൽവെറ്റ് ഉണ്ടായിരിക്കുമല്ലോ, അത് നല്ല അട്രാക്റ്റീവ് ആയിരിക്കും. ഒരു കടയിൽ കയറി അവിടെ ഇല്ല, രണ്ടാമത്തെ കടയിൽ കയറി അവിടെ ഇല്ല, മൂന്നാമത്തെ ഞങ്ങൾക്ക് തോന്നുന്നു ഒരു കൊടുങ്ങല്ലൂർ ടൗണിൽ ഒരു അഞ്ചാറ് കടയിൽ ഞങ്ങൾ കയറി ഇറങ്ങി. എല്ലായിടത്തും ഉണ്ട്, പക്ഷെ ഇത് കുഞ്ഞു പിള്ളേരുടെ സൈസിനില്ല. കാരണം അത് അവർക്ക് ചിലവായി പോവില്ല. ഞാൻ എല്ലാ കടയിലും കയറി പറഞ്ഞു, ചേച്ചി ഇനി നിങ്ങൾക്ക് കുറച്ച് സ്റ്റോക്ക് വരുത്തി വെക്കണം, കാരണം യൂത്ത് ഫെസ്റ്റിവൽസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കുപ്പിവളകളും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടായിരിക്കും പിള്ളേർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് എടുത്ത് വെക്കും. ഞാൻ എല്ലാ കടയിലും കയറിയിട്ട് ഞാനത് പറഞ്ഞിട്ടാ. പിന്നെ നമ്മൾ ഇവിടെ ഒട്ടുമിക്ക സാധനങ്ങളുള്ളൊരു കടയാണ് ഈ ഒരു ഷോപ്പ്. ഞങ്ങളുടെ ലാസ്റ്റത്തെ ഒരു പ്രതീക്ഷയായിരുന്നു. ഇവിടെയാണെങ്കിൽ അങ്ങനത്തെ മോഡൽ കുറേ വളകൾ എടുക്കുന്നുണ്ട്, പക്ഷേ കുട്ടികൾക്കുള്ള വളയില്ല. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ഈശ്വര കുട്ടിക്ക് വള കിട്ടില്ല, രണ്ടുപേർക്കും നിറച്ച് കയ്യിൽ വള വളയും വേണം. എന്നിട്ടാണ് കൊടുങ്ങല്ലൂരുള്ള ഈ ഒരു കടയ്ക്ക് നമ്മൾ ചെന്നത് കേട്ടോ. ഈ ഒരു ഷോപ്പിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല നമുക്ക്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച വള കിട്ടുന്നുണ്ടായില്ല. എന്നിട്ട് നമ്മൾ ടീച്ചറോട് വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ വളയം ഇങ്ങനെ ഗ്ലിറ്ററിങ് പോലത്തെ മോഡൽ ഉള്ള വളകളുണ്ടാവുമല്ലോ. ലാസ്റ്റ് പറഞ്ഞു ടീച്ചർ അത് ആക്കിക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നമ്മൾ പ്ലെയിൻ വളകൾ നോക്കി, പക്ഷെ നമുക്ക് അളവുകളാണ് പാറുവിൻ്റെ സൈസിൽ അങ്ങനത്തെ
അളവുകളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കിട്ടാനായിട്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻഷൻ അടിച്ചു. കാരണം നാളെയാണ് ഈ ഒരു പരിപാടി, പിറ്റേ ദിവസം ആണ് പരിപാടി. നമുക്ക് രാവിലെ ആറര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ ലാസ്റ്റ് അതും കിട്ടി, ഒപ്പിച്ചേട്ടാ. വീട്ടിൽ ചെന്ന് പിള്ളേരൊക്കെ ഉറക്കിയെല്ലാം, പാറുവിനൊക്കെ ഞാൻ നേരത്തെ തന്നെ കിടത്തി ഉറക്കി. എന്താ പറയുക, വീടെത്തുന്നത് നമ്മൾ ഉറക്കിയിട്ടാണ് ഞാൻ അത് നാളെ രാവിലെ എണീക്കാനായിട്ട്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. മുടി ഒരു പൊട്ട വിഗ്ഗായിരുന്നു കേട്ടോ. കാരണം നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. ഡാൻസിനൊക്കെ ഓക്കെ, എന്നാലും ഭയങ്കര റഫായിരുന്നു ആ സാധനം. അപ്പോൾ ഹെയറും എല്ലാ സാധനവും നാളെ രാവിലെ എണീക്കുക, ഈ കിറ്റുകളും കൊണ്ട് പോവുക, ആ ഒരു ലെവലിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാ സാധനങ്ങളും തലേ ദിവസം തന്നെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ പാറുവിന് ഡ്രസ്സ്, പിന്നെ ചെലങ്ക എടുത്ത് വെച്ചു, ചിലങ്കകളും കാര്യങ്ങളും. പിന്നെ പൂ ഫ്രിഡ്ജിൽ വെക്കാൻ നിന്നില്ല, അതൊക്കെ എടുത്ത് വെച്ചു. നാളെ വെളുപ്പിന് തന്നെ എണീറ്റ് പോകേണ്ടതല്ലേ. പിന്നെ ഒരു പണി കിട്ടിയൊരു സംഭവം, പാറൂസിൻ്റെ ബ്ലൗസ് നല്ല ലൂസാണ്. എൻ്റെ മെഷീനാണെങ്കിൽ മെഷീനിലിടാൻ നൂലും കാണില്ല, ഒരൊറ്റ നൂല് കാണില്ല. അതെപ്പോഴും അങ്ങനെയാണല്ലോ, നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഡാമേജ് ആയിരിക്കും. അപ്പോൾ അതേ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് ചോറ് ഇനി തിന്നാനുള്ള സമയമില്ല, അച്ഛൻ വാരിത്തായോ പറഞ്ഞു. അച്ഛൻ എനിക്ക് ഈ ഒരു സൈഡിൽ നിന്ന് വാരി തരികയാണ്, ഞാനിപ്പുറത്തുനിന്ന് തുന്നുകയാണ്. അങ്ങനെ കിടന്നുറങ്ങിയപ്പോൾ തന്നെ ഒരുവിധം നേരായി. പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു നാളത്തെ കാര്യം ആലോചിച്ചിട്ട്. ഈശ്വര, ഡാൻസുള്ള ദിവസം എൻ്റെ മോള് എന്താക്കും, മൂശട്ട കയറി മോറ് കയറിപ്പിച്ചിരിക്കുമോ? ചില ദിവസം അങ്ങനെ അവൾക്ക് മൂഡില്ലെങ്കിൽ അവളൊന്നും ചെയ്യില്ല, അങ്ങനെ ഇരിക്കുമോ, പാറു കോപ്പറേറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ മനസ്സിലൊരു പത്ത് കിലോ ഭാരമായിരുന്നു എനിക്ക്. ഇത്ര ഇപ്പം ഇപ്പടുത്തൊന്നും ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ടെൻഷൻ അടിച്ചിട്ടാണ് ഞാൻ അന്നത്തെ രാത്രി തന്നെ കിടന്ന് ഉറങ്ങണത്. അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മുടെ പാറൂസിൻ്റെ ഡാൻസ് പെർഫോമൻസ് ഉണ്ട്. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും അവിടെ എന്തായാലും. നമ്മുടെ ഫസ്റ്റ് കാറ്റഗറിയാണ്, അതായത് pre K G, L K G, U K G, first standard, ഇവിടേക്കൊക്കെ ഈ ഒരു കാറ്റഗറി ആയിരിക്കും ഫസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാതും ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടെല്ലാം.
ഗൈസ്, അടുത്ത ദിവസം നമ്മുടെ പാറൂസിൻ്റെ ഡാൻസ് പെർഫോമൻസ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ, അതായത് നാളെ ഒരു ആറര ആകുമ്പോഴത്തേന് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. എന്നാലേ നമുക്ക് ഏഴ് മണിക്ക് മേക്കപ്പ് ചെയ്യാനായിട്ട് എത്താൻ പറ്റുള്ളൂ. അതിലേക്കുള്ള എല്ലാ സാധനവും അറേഞ്ച് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാറൂസ് ആണെങ്കിൽ ഭയങ്കര ക്ഷീണമാണ് പാറൂസിന്. അപ്പോൾ പാറു നല്ല ഉറക്കം ആവാൻ പോവാണ്. അപ്പോൾ എന്തായാലും നാളത്തെ ഡാൻസിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് വേഗം വരുന്നതായിരിക്കും. അപ്പോൾ അതുവരയ്ക്കും.